കുട്ടികളെ വളർത്തിയെടുക്കണമെന്നുള്ള ഭയങ്കര ഒരു ആഗ്രഹവും അവരുടെ ഒരു ദൗത്യവും ഞാനത് കണ്ടിട്ട് ഞെട്ടിപ്പോയിട്ടുണ്ട്. എനിക്കത് പറയുമ്പോൾ കരച്ചിൽ. ഞാൻ ഇത്രയും കഴിവുണ്ടായിട്ടും എന്തുകൊണ്ട് നല്ല ഒരു സ്റ്റേജിലേക്ക് വന്നില്ല? അതിൻ്റെ പുറകിലുള്ള കാര്യം ഒരുപാട് ആ കുട്ടികൾക്ക് വേണ്ടി ജീവിച്ചുകൊണ്ടാണ്. അന്ന് വീട്ടിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭക്ഷണം കഴിക്കാൻ തന്നെ ഉണ്ടായിരുന്നില്ല. കോളേജിൻ്റെ മുമ്പിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ പരിക്കം കൂട്ടാൻ നിന്നിട്ടുണ്ട്. ഞാൻ ഇത് പ്രകൃതിയാണ് എൻ്റെ ഗുരു. അപ്പം അന്ന് എനിക്ക് ഭയങ്കര അഹംഭാവമായിരുന്നു, ഞാൻ എന്നെ കഴിഞ്ഞിട്ട് വേറെ ആളാണ്. ദൈവം തന്ന കഴിവുകൾ മറ്റുള്ളവരിലേക്ക് സ്പ്രെഡ് ചെയ്യണമെന്നുള്ള ചിന്ത ആ പ്രായത്തിൽ വന്നു. പക്ഷേ ഞാൻ അത്ര എബിളായിട്ടില്ല. പക്ഷെ എനിക്ക് ഇൻബോൺ ആയിട്ടുള്ള കഴിവുണ്ടെന്നുള്ളത് ഞാൻ തന്നെ മനസ്സിൽ തിരിച്ചറിഞ്ഞ്, ഇങ്ങനെയുള്ള കുട്ടികളുണ്ടെങ്കിൽ വീടുകളിലുണ്ടെങ്കിൽ അവരങ്ങനെ തന്നെ ജീവിച്ച് പുറന്തള്ളപ്പെട്ട രീതിയിൽ വയസ്സായി മരിച്ചു പോണ ഒരു രീതിയായിരുന്നു അന്ന്.
തിരിച്ചോ?
പക്ഷേ ഇന്ന് അങ്ങനെ അതല്ല, അതിൻ്റെ കാരണക്കാരാണ് ഞങ്ങൾ. ശക്തമായിട്ട് പറയാം, ആ കുട്ടികളുടെ ആ സ്നേഹം നമ്മളിലേക്ക് വരുമ്പോൾ ഉള്ളൊരവസ്ഥ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതൊരു അധ്യാപകന് മാത്രമേ കിട്ടുള്ളൂ. അത് ആ ഒരു ഭാഗ്യം ചെയ്യുന്ന ആളാണ് ഞാൻ. ഒരു ചെറിയൊരു കോമ്പറ്റീഷന് വേണ്ടിയല്ല ഞാൻ കുട്ടികളെ പഠിപ്പിക്കുന്നത്. അവൻ ലൈഫിൽ ഫസ്റ്റ് വന്നു ആ രീതിയിൽ പഠിപ്പിക്കാനായിട്ട് ദൈവം എനിക്ക് കഴിവ് തന്നു.
കേൾവിശക്തി ഇല്ലാത്ത പിള്ളേരെ കായികമായി പരിശീലിപ്പിക്കുന്ന റാംബോ സ്റ്റാലിനാണ് ഇന്ന് എന്നോടൊപ്പം ഉള്ളത്. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
ചേട്ടനെ ഞാൻ ആ ഒരു ഒറ്റ വാക്കിൽ ഒതുക്കിയതല്ല, നിങ്ങളൊരു സകല കലാ വല്ലഭനാണ്. ഞാൻ നിങ്ങളുടെ ഒരു ആർട്ടിക്കിൾ വായിച്ചപ്പോൾ ഞാൻ കിടുങ്ങിപ്പോയി. ഇത്രയൊക്കെ ഒരു മനുഷ്യൻ അയാളുടെ ജീവിതത്തിൽ ചെയ്യുമോ? ആദ്യമേ ക്രിക്കറ്റർ, ഫുട്ബോള്, പിന്നീട് ഇങ്ങോട്ട് വന്നപ്പോൾ ചെസ്സ് കളിക്കാരൻ. അതായത് നിങ്ങൾ ചെയ്ത കാര്യങ്ങളാണ്. ഡാൻസ്, സ്റ്റണ്ട്, ഇത് പിന്നെ കുങ്ഫു, കളരി അപ്പച്ചൻ പഠിപ്പിച്ചു. എനിക്ക് കയ്യിലെണ്ണാൻ പറ്റുന്നില്ല, എൻ്റെ വിരൽ തീരാറായി. ഇത് ഒരു നിങ്ങൾ ഏൺ ചെയ്തു. അത് കൂട്ടത്തിൽ മൈക്കിൾ ജാക്സൺ ഡാൻസർ, നല്ല ഡാൻസറാണ്. ഇതൊക്കെ ചെയ്തിട്ട് മറ്റൊരു തലം നോക്കുമ്പോൾ നിങ്ങൾ കൂലിപ്പണിക്ക് പോവും, മീൻ പിടിക്കാൻ പോകും, ടൈൽ പണിക്ക് പോവും, ചിത്രകല പഠിച്ചിട്ടില്ല, ചിത്രകല ചെയ്യും. അപ്പോൾ നിങ്ങളെയൊക്കെ അല്ലാണ്ട് ഞങ്ങൾ ആരെയാണ് സകലകല? ഇപ്പം എന്നോട് ലാസ്റ്റ് പറഞ്ഞു പാട്ടും പാടും. ഈ 15 എണ്ണമായി ഇത്രയേ ഉള്ള ചേട്ടൻ. എനിക്കതിൽ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് തോന്നിയത് ഈ പറഞ്ഞ കുട്ടികളെ, അതായത് കേൾവിശക്തി ഇല്ലാത്ത കുട്ടികളെ കായികമായി ട്രെയിൻ ചെയ്യുക, അതൊരു ഭയങ്കര ടാസ്ക്കാണ്. അതായത് കണ്ണും കാതുമുള്ള നോർമലായിട്ടൊരു മനുഷ്യനെ പഠിപ്പിക്കണേ പോലും നമുക്ക് അവരുടെ ആ ഒരു ഇത് കിട്ടിയില്ലെങ്കിൽ നമുക്ക് പാടല്ലേ? അപ്പോൾ എങ്ങനെയാണ് ചേട്ടാ?
ചെറുപ്പത്തിലേ മുതൽ എനിക്ക് ആർട്ടിൽ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. അത് തന്നെത്താനെ ഇങ്ങനെ പഠിച്ചു വന്നതാണ്. ആദ്യം ക്ലേയിൽ ഞങ്ങളുടെ അവിടെ നിറച്ച് പാടങ്ങളായിരുന്നു.
ഓ,
ഒരു സുപ്രഭാതത്തിൽ കണ്ണു തുറന്ന് നോക്കുമ്പോൾ കുറേ ലോറികളിങ്ങനെ വന്നിട്ട് പാടം അങ്ങോട്ട് നികർത്തണതാണ്. അത് വർഷങ്ങളായിട്ടുള്ള പ്രോസസ്സാണ്. അപ്പം എനിക്കൊരു 8 വയസ്സുള്ള ആ സമയത്തായിരിക്കും എന്ന് തോന്നുന്നു, 10 വയസ്സുള്ള സമയത്ത് മുണ്ടമ്പേലി എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
എവിടെ ചേട്ടൻ്റെ സ്ഥലം എവിടെയാന്ന് ഇപ്പം? എറണാകുളത്ത് എവിടെയാ? മുണ്ടഫീൽ.
ഓക്കെ. ആ.
ആ സമയത്ത് ഈ ലോറിയൊക്കെ വരാൻ നേരത്ത് ഭയങ്കര കൗതുകമാണ്. അപ്പോൾ ഈ കംപ്ലീറ്റ് ഇങ്ങനെ നികർത്തിക്കൊണ്ടിരിക്കണം ആ ഏരിയ കംപ്ലീറ്റ് ഇങ്ങനെ പാടശേഖരങ്ങളായിരുന്നു. അതെല്ലാം നികർത്തി. അന്ന് അറിഞ്ഞൂടാ അതിൻ്റെ ഈ പ്രാധാന്യം എന്താണെന്നുള്ളതൊന്നും. പക്ഷേ എനിക്കതൊരു അനുഗ്രഹമായി തീർന്നു. എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ കൽപ്പൊടി ഇങ്ങനെ വന്ന് അടിച്ചിട്ട് അതിങ്ങനെ പരന്ന് കിടക്കണല്ലോ.
ഉം. ഉം.
അപ്പം മഴ വരാൻ നേരത്ത് ഈ വെള്ളം വീണ് കഴിയുമ്പോൾ ഈ വെള്ളം കെട്ടി നിൽക്കും.
ഉം.
വെള്ളം കെട്ടി നിൽക്കണ ആ സ്ഥലത്ത് ഈ വെയിൽ വന്ന് വേനലായി കഴിയുമ്പോൾ ചെളിയാകും അത്.
ഓ.
ആ ചെളി എടുത്തിട്ട് ഈ ചെറിയ ചെറിയ ഐറ്റംസൊക്കെ ആദ്യം ഉണ്ടാക്കാൻ തുടങ്ങിയാണ്.
ഓ. ഓ.
അപ്പം എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ, ഈ എവിടെ നിന്നാണ് ഇൻസ്പിറേഷൻ കിട്ടിയതെന്നൊന്നും അറിഞ്ഞൂടാ. ഇപ്പം കൂട്ടുകാർ അന്ന് ഇങ്ങനെ ഈ അഴിച്ചുവിട്ട തുറന്ന കിളികളെ പോലെ ഇങ്ങനെ പറന്ന് നടക്കണല്ല. അപ്പം അന്നത്തെ കാലം അതാണ്.
ഉം. ഉം.
അപ്പം കൂട്ടുകാരോടൊപ്പം ചെന്നിട്ട് അവർ ഈ വെള്ളത്തിലൊക്കെ കളിക്കാൻ നേരത്ത് ഞാൻ ഈ സാധനം ചെളി എടുത്തിട്ട് ഇങ്ങനെ പൊത്തിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ഐറ്റം, തവള, അങ്ങനെയുള്ള എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയ ഈ മൺചട്ടി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമായിരുന്നു. അത് ഇങ്ങനെ അത് പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കുമായിരുന്നു ചെറുപ്പത്തിൽ.
ഉം.
അപ്പം ഇത് മുതിർന്നവർ കണ്ടിട്ട് അമ്മച്ചിയുടെ ചേച്ചിയൊക്കെ കണ്ടിട്ട് ഇത് കൊള്ളാം നന്നായിട്ട് അവർ അന്ന് പ്രോത്സാഹിപ്പിച്ചായിരുന്നു.
ഉം.
അപ്പം അങ്ങനെ പ്രോത്സാഹിപ്പിച്ച് പ്രോത്സാഹിപ്പിച്ച് അവസാനം ഇങ്ങനെ ചെറിയ ചെറിയ ഐറ്റംസ് വലുതായി.
ഓ.
മിഷ്യൻ കണ്ണ്, അങ്ങനെ ഈ നമുക്ക് ആ പ്രായത്തിൽ കൗതുകം തോന്നുന്ന കാര്യങ്ങൾ അന്ന് ചെയ്യുമായിരുന്നു.
ഉം. ഉം.
മിഷ്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഞങ്ങളുടെ പനമ്പള്ള വീടായിരുന്നു.
ഉം.
അപ്പോൾ ഈ സിനിമയിൽ ജയനും അവരുടെയൊക്കെ ഇതൊക്കെ ആക്ടിവിറ്റീസൊക്കെ കാണാൻ നേരത്ത് തോക്ക് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കണതല്ലോ.
ഉം.
അപ്പോൾ ഈ സാധനങ്ങളൊക്കെ ഞാൻ ഉണ്ടാക്കുമായിരുന്നു.
ഉം. ഉം.
ഉണ്ടാക്കിയിട്ട് അവിടെ തന്നെ പ്രദർശനത്തിന് നമ്മളുടെ വീടിൻ്റെ ആ പരമ്പിൽ തന്നെ വിരിച്ച് ഇങ്ങനെ ക്ലോസ് ആയിട്ടൊക്കെ വെക്കുമായിരുന്നു.
ഓ, മനസ്സിലായി.
ഉള്ള സമയത്ത് എന്നിട്ട് ഒരു ദിവസം ഇങ്ങനെ ഈ വേദോപദേശ ക്ലാസ്സിലൊരു സാറിനോട് പറഞ്ഞ് ജീസസ് ക്രൈസ്റ്റിനെ ഉണ്ടാക്കണമെന്ന് പറഞ്ഞു.
ഈ മറ്റേ എല്ലാ ആ. ഓ.
അപ്പോൾ അവിടെ എന്തോ ഒരു ആവശ്യത്തിനായിരുന്നു. അപ്പോൾ അത് ഇതുപോലെ അന്ന് എനിക്ക് അങ്ങനെ വലിയ രൂപങ്ങളൊന്നും ഉണ്ടാക്കാൻ അറിഞ്ഞൂടായിരുന്നു.
ഉം.
പക്ഷേ ഇതെടുത്ത് ഞാൻ കുഴച്ച് വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഈ നടയിൽ ഉണ്ടാവും ഈ തിരുഹൃദയത്തിൻ്റെ ഫോട്ടോ ഉണ്ടാവില്ല.
ഉം.
അപ്പോൾ ആ ഫോട്ടോ നോക്കിയിട്ട് വെറുതെ ഇങ്ങനെ ഉണ്ടാക്കി.
ഉം.
പെർഫെക്റ്റായിട്ട് ഒരു ക്രൈസ്റ്റിൻ്റെ രൂപം ആയി വന്നത്.
ഉം.
അത് ആ പ്രദേശത്തെ എല്ലാവരും വന്നത് നോക്കി കണ്ടായിരുന്നു അന്ന്.
ഉം. ഉം.
അത് ഭയങ്കര ഒരു പേരായിരുന്നു എനിക്ക് അന്ന് ആ ഭാഗത്തൊക്കെ.
അതും ചെറുതില്ലേ?
അങ്ങനെ ആരും ഉണ്ടാക്കണില്ല. അപ്പം അന്ന് എനിക്ക് ഭയങ്കര അഹംഭാവമായിരുന്നു, ഞാൻ എന്നെ കഴിഞ്ഞിട്ട് വേറെ ആളുകൾ ആ ചിന്തയായിരുന്നു അന്ന്, ചെറുപ്രായമാണല്ലോ.
ആ.
അപ്പം അതുണ്ടാക്കി കഴിഞ്ഞിട്ട് ആളുകൾ വന്ന് കാണാൻ വരുന്നു. അപ്പോൾ ഇത് സ്കൂളിൽ ചെന്ന് ഇത് സ്കൂളിൽ അറിയപ്പെടണം. അപ്പം അങ്ങനെ കുറേ പേരായി എനിക്കിങ്ങനെ.
ഓ.
ആ പേരെന്ന് പറഞ്ഞാൽ വലിയ പേരൊന്നുമല്ല, ആ ചെറിയ ഡൊമൈനിലുള്ള ഒരു ചെറിയ അപ്രീസിയേഷൻ അല്ല.
അല്ല, ആ നമ്മുടെ ചുറ്റുവട്ടത്ത് നമ്മൾ രാജാവായി. ആ.
ആ ഭയങ്കര അഹംഭാവമായി എനിക്ക്. അഹംഭാവം എന്ന് പറഞ്ഞാൽ ഇനിയും ചെയ്യണമെന്നുള്ളൊരു ത്വരയായി. അങ്ങനെ തുടങ്ങിയതാണ്. അവിടെ നിന്നാണ് ഈ എൻ്റെ ആർട്ടിൻ്റെ തുടക്കം. പിന്നെ ഈ സ്കൂളുകളിൽ അന്ന് ഈ സെൻറ്റ് ലൂയിസ് സ്കൂളിലാണ് പഠിക്കണത്. അപ്പോൾ ഒരു ഡ്രോയിങ് മാഷ് ഉണ്ടായിരുന്നു. ഡ്രോയിങ് മാഷ് നമ്മളെ ഒരു പൂ മാത്രമാണ് വരക്കാൻ പഠിപ്പിച്ചത്. ഈ ഒന്നാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ പഠിച്ചിട്ട് ഒരു പൂ മാത്രമാണ്, അത് റിയലാണ് കേട്ടോ, അത് ആ ഒരു പൂ മാത്രമാണ് എന്നെ പഠിപ്പിച്ചേക്കണത്. മറ്റുള്ള കുട്ടികളെയും പഠിച്ചേക്കണത്. ഇങ്ങനെ റൗണ്ട് വരച്ചിട്ട് അതിൻ്റെ ലൈനിൽ കൂടി ഇങ്ങനെ വരച്ച് വരച്ചിട്ട് അതിൻ്റെ ഉള്ളിലൊരു വൃത്തം വരച്ചിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ലൈൻ പോയിട്ട് ഒരു വലിയ ചെറിയ ഈ ഒരു അങ്ങനത്തെ ഒരു പൂവാണ് പുള്ളി 10-ാം ക്ലാസ് വരെ പഠിപ്പിച്ചേക്കണത്.
സൂര്യകാന്തി പൂവിൻ്റെ.
ഞാൻ അതിൽ നിന്നും ചേഞ്ച് ചെയ്ത് വീട്ടിലാണെങ്കിലും സ്കൂളിലാണെങ്കിലും വരക്കുമായിരുന്നു. ഇങ്ങനെ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ വരക്കുമായിരുന്നു. പൂവ് ഇങ്ങനെ മറികടന്ന് വേറെ രീതിയിലൊക്കെ വരക്കാൻ തുടങ്ങി. അന്ന് എൻ്റെ ഇമാജിനേഷൻ ഇങ്ങനെ ഒരു മോഡേൺ ആർട്ടിൻ്റെ, ഇപ്പം ഇന്നാണ് ഞാനത് മനസ്സിലാക്കുന്നത്, മോഡേൺ ആർട്ടിൻ്റെ രീതിയിലുള്ള കോറിയിട്ടിട്ട് വേറെ രൂപങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു രീതിയൊക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ ആ
അപ്പോൾ അന്ന് മത്സരങ്ങളുണ്ടാവും ഈ സ്കൂളുകളിൽ, ഇങ്ങനെ ആനുവൽ മത്സരങ്ങളുണ്ടാവും.
ചിത്രരചനാ മത്സരം. ആ.
ഇപ്പം അന്ന് ഉണ്ട് ഇങ്ങനെ ഈ ഡിസ്ട്രിക്ട് ലെവൽ സ്റ്റേറ്റ് ലെവലൊക്കെ പോണത്. ഡിസ്ട്രിക്ട് ലെവലും സ്റ്റേറ്റ് ലെവലൊന്നും സ്കൂളിലൊന്നും പോകുന്നില്ല, പക്ഷെ മത്സരം ഉണ്ടാവും. അതിൽ എല്ലാത്തിലും ഒരു 5-ാം ക്ലാസ് ആറാം ക്ലാസ് മുതൽ എനിക്കായിരുന്നു ഫസ്റ്റ്.
ഉം.
എന്ന് വെച്ചാൽ ഞാൻ മത്സരത്തിന് ഒരു വിഷയം തരും, ആ വിഷയം അനുസരിച്ച് ഞാൻ അങ്ങോട്ട് വരക്കും.
ഉം.
വിഷയം അങ്ങനെ അത്രയും സ്റ്റാൻഡേർഡായി മാറി ഞാൻ വരക്കാനായിട്ട്. ഇപ്പോൾ ഒരു ഞാൻ ആദ്യമായിട്ട് ഫസ്റ്റ് കിട്ടിയ ഒരു വിഷയം ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്, യുദ്ധം എന്ന് പറഞ്ഞൊരു വിഷയമായിരുന്നു.
ഉം. ഓ.
അപ്പം അന്ന് യുദ്ധം നടക്കുന്ന സമയമാണ്. എന്തോ ആ കാലഘട്ടത്തിൽ ഇങ്ങനെ യുദ്ധത്തിനെ കുറിച്ച് കേൾക്കാം, മറ്റേ ഈ ഗൾഫ് യുദ്ധമൊക്കെ ഇല്ലേ, സദ്ദാം ഹുസൈൻ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇല്ലേ.
ഉം. ഉം. ഉം.
പത്രത്തിൽ ന്യൂസ് വരും.
ഓ.
പത്രത്തിൽ ന്യൂസ് വരാൻ നേരത്ത് ഈ പിക്ചർ ഉണ്ടാവും ആദ്യം, ഈ യുദ്ധത്തിൻ്റെ പിക്ചറൊക്കെ ഉണ്ടാകും.
ഉം. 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 പത്രവാർത്തയ്ക്കൊപ്പം ഒരു ഫോട്ടോ ഉണ്ടാവും.
അപ്പം അത് മനസ്സിൽ കണ്ടുകൊണ്ടിട്ട് ഇത് ഷെയ്ഡായിട്ട് മാത്രം പെൻസിൽ കൊണ്ട് ഇങ്ങനെ ഒരുപാട് ആളുകൾ മരിച്ചു കിടക്കണതായിട്ടും പിന്നെ ഈ പട്ടാളക്കാരുടെ ഇത് അത് ഷെയ്ഡായിട്ട് ചെയ്ത് പെൻസിൽ ഡ്രോയിങ്ങിൽ. അന്ന് പെയിൻറ്റിങ് മത്സരമൊന്നുമില്ല, പെൻസിൽ ഡ്രോയിങ്ങിന് അത് ഭയങ്കരമായിട്ട് തന്നെ അപ്രീഷിയേറ്റ് ചെയ്തത് നല്ലൊരു അഭിപ്രായം.
ഉം. ഉം.
ആ സാറ് ഈ ആർട്ട് പഠിച്ച സാറാണ്. അപ്പം ഇത് കണ്ടിട്ട് സാറ് എന്നെ വിളിച്ചിട്ടും ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്തായിരുന്നു.
ഉം. ഉം.
പക്ഷെ സാറ് പഠിപ്പിക്കണ ഇതാണ്, സാറിന് വിദ്യ അറിയാം, പക്ഷേ അങ്ങനെ കുട്ടികൾ വളരണമെന്നുള്ളൊരു ചിന്താഗതി ഉണ്ടായിരുന്നില്ല. അവിടെ നിന്നാണ് ഞാൻ മുതിർന്നു കഴിഞ്ഞപ്പോൾ അവിടെ നിന്നാണ് എനിക്ക് എനിക്ക് ദൈവം തന്ന കഴിവുകൾ മറ്റുള്ളവരിലേക്ക് സ്പ്രെഡ് ചെയ്യണമെന്നുള്ള ചിന്ത ആ പ്രായത്തിൽ വന്നു. 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് ഒരു 18 വയസ്സാണ് പ്രായം, നമുക്ക് തിരിച്ച് ബോധം വരുന്ന ഒരു പ്രായമുണ്ടല്ലോ.
ഉം. ഉം. ഉം.
ആ പ്രായത്തിൽ ആണ് എനിക്ക് ഈ മറ്റുള്ളവരെ ഇത് പഠിപ്പിക്കണമെന്നുള്ളത്. അപ്പം പക്ഷേ ഞാൻ അത്ര എബിളായിട്ടില്ല. പക്ഷെ എനിക്ക് ഇൻബോൺ ആയിട്ടുള്ള കഴിവുണ്ടെന്നുള്ളത് ഞാൻ തന്നെ മനസ്സിൽ തിരിച്ചറിഞ്ഞ്.
ഉം. തിരിച്ചോ? ഉം.
അപ്പം ഞാനൊരു സ്ഥലത്തും പഠിക്കാൻ പോയിട്ടില്ല.
ഉം.
ഇത് പ്രകൃതിയാണ് എൻ്റെ ഗുരു.
ഉം.
പക്ഷേ പ്രകൃതിയാണെങ്കിലും മറ്റുള്ള മാസ്റ്റേഴ്സ് ഈ ചെയ്തു വെച്ചേക്കണ വർക്കുകളിലാണ് ഞാനിപ്പോഴും പിന്തുടർന്ന് പോണത്.
ഉം.
ഒരിക്കലും പ്രകൃതിയാണ് എൻ്റെ ഗുരു എന്ന് പറഞ്ഞ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. മറ്റുള്ള ഗുരുക്കന്മാരുടെ ആ വർക്ക് കണ്ടിട്ട് തന്നെയാണ് ഞാനും വരക്കണത്.
ഓ, ചേട്ടനിപ്പോൾ വരയ്ക്കുന്നത്. ഉം.
അങ്ങനെ ഞാൻ പഠിപ്പിക്കുന്നുണ്ടെങ്കിലും മറ്റുള്ള ഒരുപാട് ഗുരുക്കന്മാരുടെ വർക്കുകളും അവരുടെ ചെയ്ത രീതികളുമാണ് ഞാൻ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
പക്ഷേ എൻ്റേതായിട്ടുള്ള ക്രിയേഷൻ ഞാൻ ഉണ്ടാക്കണം.
ഓ.
ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ വേറെ രീതിയിലൊക്കെ ചെയ്തിട്ടുണ്ട് വർക്കുകൾ.
ഉം. ഉം. ഉം.
ഇപ്പോൾ പഠിപ്പിക്കുന്ന കാര്യം ആണെങ്കിലും അങ്ങനെ തന്നെ. ഡാൻസ് പ്രാക്ടീസ് ചെയ്യുമായിരുന്നു.
ഉം.
ഒരുപാട് പ്രോഗ്രാമിനൊക്കെ ആ പ്രായത്തിൽ പോകുമായിരുന്നു. ഒരു 18 വയസ്സ് കഴിഞ്ഞ ആ സമയത്ത് നമ്മുടെ കൊച്ചിൻ ഡാൻസ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ചെറുപ്പത്തിലെ കൊച്ചി ഏരിയയിൽ ഡാൻസ് ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്ന സമയം, ഡിസ്കോ ഡാൻസർ കഴിഞ്ഞ് ഇത് കല്യാണ പരിപാടിയുടെ ഡാൻസ് കഴിഞ്ഞ് ആ സ്റ്റേജ് കഴിഞ്ഞ് ഡിസ്കോ ഡാൻസ് മിഥുൻ ചക്രവർത്തിയുടെ ആ സ്റ്റേജ് കഴിഞ്ഞിട്ട് ഡാൻസ് സ്റ്റേജിലേക്ക് വരണ ആ സമയം, മത്സരങ്ങളുടെ ഒരു ഏരിയ, ആ ഒരു കാലഘട്ടം ഡാൻസിൻ്റെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ഉം. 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 ഉം.
എല്ലാ ഈ ഓണത്തിനാണെങ്കിലും ക്രിസ്മസിനാണെങ്കിലും എല്ലാ സ്ഥലത്തും ഇങ്ങനെ ഡാൻസ് കോമ്പറ്റീഷൻസൊക്കെ ഉണ്ടാവും.
ഉം. ഉം.
അപ്പോൾ അത്ര ആ രീതിയിൽ ഡാൻസ് ഒരു 1-2 വർഷം കൊണ്ട് ഞാൻ ഒരുവിധം സ്റ്റേജിലൊക്കെ കയറാൻ ആയി.
ഉം.
അപ്പോൾ അവിടെ ഒരു മാഷുണ്ടായിരുന്നു, ജോൺസൺ മാഷ് എന്നാണ്, ആര്യാട് ജോൺസൺ മാഷ് എന്നാണ് പേര്.
ആ, അദ്ദേഹത്തിൻ്റെ സ്റ്റോറി അല്ലേ മറ്റേ കുമ്പളങ്ങി നൈറ്റ്സ് അല്ലേ?
ഇല്ല ഇല്ല, അത് വേറെ ജോൺസൺ, അത് സൈക്കിൾ ഷാപ്പ് നടത്തുന്ന വേറൊരു ജോൺസൺ ഉണ്ട്, ബിസ് കൊച്ചിൻ.
ആ, ഓക്കെ, ജോൺ. ഉം.
പുള്ളിയും ഒരുപാട് കഷ്ടപ്പെട്ട് ഡാൻസിന് വേണ്ടി ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ്.
ഉം.
അതുപോലെ തന്നെ കഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് നമ്മുടെ ആര്യാട് ജോൺസൺ.
ഓക്കെ.
ആര്യാട് ജോൺസണെ കുറിച്ച് ഈ നല്ല ടാലൻ്റ് ആയിട്ടുള്ള ആളാണ്. എന്നെ പോലെ തന്നെ ഈ അതാണ് ആ കഥയാണ് ഞാൻ പറയണത്.
ഉം. ഉം.
അപ്പോൾ ആ സാറ് ഈ ആ സ്കൂളിൽ, ഞാനിപ്പോൾ പഠിപ്പിക്കുന്ന സ്കൂളിൽ ഈ ഡാൻസ് പഠിപ്പിക്കുന്നുണ്ട്.
ഉം. ഓ.
അപ്പോൾ 1-ാം ക്ലാസ് മുതൽ സാറുണ്ട് അവിടെ, ആ സാറ്.
ഉം.
അപ്പോൾ ഞാൻ അവിടെ ചെല്ലുമ്പോൾ ഒരു 3-ാം ക്ലാസ് വരെ ആയിട്ടുള്ളതെന്ന് തോന്നുന്നു ആ സ്കൂൾ.
ഉം. ഉം.
അത് ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികൾ, ഡെഫ് കുട്ടികളാണ് അവിടെ പഠിക്കുന്നത്.
ഉം.
അപ്പോൾ അവിടെ സിസ്റ്റർ മേരി സിസ്റ്റർ എന്ന് പറഞ്ഞ സിസ്റ്റർ ഉണ്ട്.
ഉം.
അപ്പോൾ അവിടെ സ്പോർട്സിന് ആളുണ്ടായിരുന്നില്ല. 3-ാം ക്ലാസ് വരെയൊക്കെ ആയിട്ടുള്ളൂ അവിടെ ആ സമയത്ത് സ്പോർട്സിന് ആളുണ്ടായിരുന്നില്ല.
ഉം.
അപ്പം ഞാൻ ഈ സാറ് പറഞ്ഞിട്ട് ഒരു ദിവസം അവിടെ എന്തോ ഒരു ആർട്ട് വർക്കിന് ചെന്ന് ആ കോൺവെൻറ്റിൽ.
ഉം.
അപ്പോൾ കോൺവെൻറ്റിൽ സിസ്റ്റർ എന്നെ കുറിച്ച് കേട്ട് കഴിഞ്ഞപ്പോൾ, മേരി സിസ്റ്റർ എന്നാ പേരില്ല, മേരി അത്തിപ്പഴി, എന്നെക്കുറിച്ച് ഇങ്ങനെ എൻ്റെ ടാലൻറ്റൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ സിസ്റ്ററിൻ്റെ മനസ്സിൽ ഉദിച്ച ഒരു ഐഡിയ ആണ്, ഇവനെ ഇവിടെ നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് ഒരു അസറ്റായിരിക്കും അത്. ആ സിസ്റ്റർ അന്ന് കണ്ട്, അതായത് എൻ്റെ ടാലൻറ്റ് എന്താണെന്നത് എനിക്കത് പറയുമ്പോൾ കരച്ചിലെടുക്കണം.
ഉം. അയ്യോടാ, ശേ, ഇത്രയൊക്കെ ഉള്ളു ആള്. അത് സങ്കടപ്പെടുകയൊന്നും വേണ്ട. എത്ര വർഷം?
അത് ആ സിസ്റ്ററിൻ്റെ ദീർഘവീക്ഷണമാണ് ഞാനിപ്പോൾ കേട്ടെ.
അയ്യോ, അത് ഞാൻ പറഞ്ഞില്ലേ,
ആ
നമ്മളെല്ലാം കണ്ണീരൊക്കെ തുടക്കത്തേ, കണ്ണീരൊക്കെ തുടങ്ങി. ഞാൻ അതിന് മുന്നേ കരയുന്ന ആളാ. എനിക്ക് ആളുകൾ പറഞ്ഞാൽ ഞാനും പെട്ടെന്ന് കരയും, മനസ്സിലായോ?
ആ
എനിക്ക് ഭയങ്കര വിഷമം വരുന്ന ആളാ. ഇത്രയൊക്കെ കഴിവുണ്ടായിട്ടും രജിസ്റ്റേർഡ് ആയിട്ടില്ലല്ലേ ചേട്ടൻ ഇതുവരെ?
അതല്ല അതല്ല, അതിനൊരു കഥയുണ്ട്.
എങ്ങനെ?
ഇത് തന്നെ കാരണം, ആ കുട്ടികൾക്ക് വേണ്ടി ജീവിച്ചതുകൊണ്ടാണ് ഞാൻ അധികം വർക്കിലേക്ക് പോകാൻ പറ്റാണ്ട് വന്നത്.
ആ, ഓ, ആ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ജീവിച്ചപ്പോ
ആ അതായത് എനിക്ക് കിട്ടുന്ന ചാൻസസ് ഒക്കെ
റിലാക്സ് ചെയ്യും. വെള്ളം വേണോ?
ഇല്ല ഇല്ല, അത് അതിൻ്റെ കാരണം കരച്ചിൽ വരാൻ കാരണങ്ങളുണ്ട്. അത്തരം കാരണങ്ങൾ അതിൻ്റെ പുറകിലുണ്ട്. അതാണ് എനിക്ക് ഇമോഷണലായത്.
എന്താണ് കാരണങ്ങൾ?
ആ സിസ്റ്ററിൻ്റെ പേര് പറഞ്ഞപ്പോൾ ഇമോഷണലായ കാര്യങ്ങൾ
എന്താണ് കാരണം എന്താണ്?
ഇല്ല, അതിൻ്റെ പുറകിൽ വേറെ കാരണങ്ങളുണ്ട്. ഇങ്ങനെ ഞാൻ ഇപ്പോൾ ചോദിച്ചില്ലേ, എനിക്ക് ഒന്നും ആയിത്തീരാൻ സാധിച്ചില്ലേ എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ മറ്റുള്ളവർ കാണുമ്പോൾ അങ്ങനെയാണ് അതിനെ കാണുന്നത്.
പറ. ഉം.
അപ്പോൾ എൻ്റെ ചുറ്റുപാടുള്ള ആളുകൾ അങ്ങനെ കാണുന്നതല്ല. പറഞ്ഞ മനസ്സിലായി.
ഉം, ഉം, ഉം.
ഞാൻ ഇത്രയും കഴിവുണ്ടായിട്ടും എന്തുകൊണ്ട് ഒരു നല്ല ഒരു സ്റ്റേജിലേക്ക് വന്നില്ല?
ഉം.
മനസ്സിലായോ?
ഉം.
അത് ചോദ്യം എല്ലാവരും ചോദിക്കും.
ഉം.
അതിൻ്റെ പുറകിലുള്ള കാര്യം ഒരുപാട് ആ കുട്ടികൾക്ക് വേണ്ടി ജീവിച്ചുകൊണ്ടാണ്. മനസ്സിലായോ?
ഉം. എനിക്കത് മനസ്സിലാവും, എനിക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ നമ്മള്
അത് ആ ചോദ്യം എന്നെ ഭയങ്കരമായിട്ടും ഈ വിഷമിപ്പിച്ചിട്ടുണ്ട്. കൂട്ടുകാർ പോലും ചോദിച്ചിട്ടുണ്ട്. അവർ നല്ല കാറിൽ നടക്കുമ്പോൾ ഞാനപ്പോഴും സൈക്കിളിൽ നടക്കും.
ഓ. ഉം.
ഒരു മൊബൈൽ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നില്ല.
ഉം.
ഷർട്ടില്ലേ, ഷർട്ട് രണ്ട് ഷർട്ട് ഒരു വർഷം ഉപയോഗിക്കണത്.
ഉം.
ആ ഇൻസ്റ്റിറ്റ്യൂട്ട് എനിക്ക് സാലറി തരാനുണ്ടായിരുന്നില്ല അന്ന് സമയത്ത്.
ഉം.
അവർ ഭയങ്കര സ്നേഹമുള്ള ആളുകളായിരുന്നു, പറഞ്ഞ മനസ്സിലായോ?
ഉം. ഉം.
പക്ഷേ കുട്ടികളെ വളർത്തിയെടുക്കണമെന്നുള്ള ഭയങ്കര ഒരു ഒരാഗ്രഹവും അവരുടെ ഒരു ദൗത്യവും ഞാനത് കണ്ടിട്ട് ഞെട്ടിപ്പോയിട്ടുണ്ട്. അന്ന് ചാച്ച ആ പ്രായത്തിൽ മനസ്സിലായി ഇങ്ങനെയുള്ള കുട്ടികൾക്ക് വേണ്ടി ആണ് നമ്മൾ ചെയ്തു കൊടുക്കേണ്ടത്.
ഉം. ഉം. ആ. ഉം.
അന്ന് എൻ്റെ മനസ്സിൽ
എത്രാം വയസ്സിലായിരുന്നു ചേട്ടാ
അതൊരു 19, 20, 21, 21 വയസ്സിൽ ആയിരിക്കും.
ആ കുഞ്ഞുങ്ങളുടെ അടുത്ത് എത്തുന്നത്?
20 വയസ്സിലാണ് അങ്ങനെ ആ സമയത്തായിരുന്നു.
ഉം.
അപ്പം അന്ന് സിസ്റ്റേഴ്സിൻ്റെ അവർക്ക് ഈ നമ്മളെ ഉള്ളു, മറ്റുള്ള സമൂഹവും ഇവരെ ഈ അവഗണിച്ച് ഇട്ടേക്കണ സമയം ഇപ്പോഴും ഒരു പരിധി വരെ അങ്ങനെ തന്നെയാണ്. അന്ന് അങ്ങനെയല്ല.
ഉം.
ഈ കുട്ടികളെ ഇങ്ങനെയുള്ള കുട്ടികളുണ്ടെങ്കിൽ ഈ വീടുകളിലുണ്ടെങ്കിൽ അവരങ്ങനെ തന്നെ ജീവിച്ച് ഈ ഒരു പുറന്തള്ളപ്പെട്ട രീതിയിൽ മരിച്ചു, വയസ്സായി മരിച്ചു പോണ ഒരു രീതിയായിരുന്നു അന്ന്. പക്ഷേ ഇന്ന് അങ്ങനെ അതല്ല. അവർക്ക് നല്ലൊരു പൊസിഷനിലേക്ക് അവർ വന്നിട്ടുണ്ട്. അവരുടെ വിദ്യാഭ്യാസം അങ്ങനെ ആയതുകൊണ്ടാണ്. അതിൻ്റെ കാരണക്കാരാണ് ഞങ്ങൾ.
ഉം.
ശക്തമായിട്ട് പറയാം.
അതാണല്ലോ ഞാനും തുടക്കം ഇൻട്രോയിൽ ചേട്ടൻ എന്തൊക്കെ ചെയ്തോ അതൊക്കെ ഞാൻ ചേട്ടൻ്റെ 10ഓ 15ഓ 20ഓ കാര്യങ്ങളിൽ ടാലൻറ്റഡ് ആണെങ്കിലും എൻ്റെ ഹൃദയത്തിലേറ്റ ഏറ്റവും നല്ലൊരു കാര്യം നിങ്ങളാ കുട്ടികൾക്ക് കൊടുക്കുന്നൊരു ഇതുണ്ടല്ലോ, നമ്മളവരെ പരിഗണിക്കുക, ചേർത്ത് നിർത്തുക. നമുക്ക് വാക്കാലെ പറയാൻ പറ്റും ചേട്ടാ, ഞാൻ അവരെ അത്തരക്കാരെ കണ്ടാൽ ഞാൻ ഹെൽപ്പ് ചെയ്യും, അല്ലെങ്കിൽ ഒക്കെ വാക്കാലെ പറയാം. പക്ഷെ അത് ജീവിതം ഒഴിഞ്ഞു വെക്കുക എന്ന് പറയുന്നത് വളരെ 100-ൽ ഒരാൾക്ക്, 1000-ൽ ഒരാൾക്കൊക്കെ പറ്റുന്ന കാര്യം. അതിലൊരാളാണ് നിങ്ങളും മേരി സിസ്റ്ററും ഒക്കെ.
അതിൻ്റെ ഇൻസ്പിറേഷനാണ് മേരി സിസ്റ്റർ മാത്രമല്ല, മേരി സിസ്റ്ററാണ് അതിൻ്റെ കടിഞ്ഞാൺ പിടിച്ചിരുന്നത് വെച്ചത്.
ഉം.
പക്ഷേ അതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചെന്ന് വെച്ചാൽ സിസ്റ്റേഴ്സും അതുപോലെ തന്നെയായിരുന്നു.
ഉം.
സിസ്റ്റേഴ്സ് ഒരു ഭൂമിയിലെ മാലാഖന്മാരെന്ന് പറഞ്ഞാൽ വെറുതെ അല്ല.
ഉം.
അത്ര കഷ്ടപ്പെട്ടാണ് അവർ അവരുടെ ലൈഫാണ് അവിടെ അവർ അവർക്ക് വേണ്ടി, ആ കുട്ടികൾക്ക് വേണ്ടി ചിലവഴിച്ചേക്കുന്നത്.
ഉം. ഉം.
അത് എന്നെപ്പോലെ തന്നെ അവരും ആ ഇതിൽ തുല്യമായിട്ട് പങ്കുചേർന്നവരാണ്.
ഉം.
ഈ പറഞ്ഞ ജോൺസൺ സാറും അവരും.
ഉം. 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 ഉം.
സാറും ഒരു സ്ഥലത്തും എത്താനായിട്ട് സാധിച്ചില്ല സാറിന്. കാരണം ഇത് തന്നെ, അവർക്ക് വേണ്ടി ജീവിച്ചതുകൊണ്ട്.
ഉം. ഉം. ഈ കുഞ്ഞുങ്ങളെ ട്രെയിൻ ചെയ്യിപ്പിക്കുക എന്ന് പറയുമ്പം എങ്ങനെയായിരുന്നു ചേട്ടാ, എത്രത്തോളം റിസ്ക്കി ആയിരുന്നു അത്?
21 വയസ്സെന്ന് പറഞ്ഞാൽ ഒട്ടും മെച്ചുവർ അല്ലല്ല.
ഉം.
അപ്പോൾ ആ സിസ്റ്റർ മെച്ചുവറായിരുന്നു.
ഉം.
എന്നുവെച്ചാൽ ഇവൻ ആ സിസ്റ്റർ മുന്നിൽ കണ്ടത്, അതായത് 10 വർഷം മുന്നിൽ കണ്ട് എൻ്റെ ടാലൻറ്റ് ഇതാണെന്നുള്ളത് ആ സിസ്റ്റർ കണ്ട്.
ഉം.
എന്നുവെച്ചാൽ അത്ര അഡ്വാൻസ് ആയിരുന്നു ആ സിസ്റ്റർ.
ഉം. ഉം.
ഞാനിപ്പോൾ ഓർക്കണേ, ഞാൻ തിരിച്ചറിയണ ആ പ്രായം വന്നു കഴിഞ്ഞപ്പോൾ ആ സിസ്റ്ററിനെ ശരിക്കും ഭയങ്കര ബഹുമാനത്തോടെ ഓർക്കണേ. അതുകൊണ്ട് ഞാൻ ഇത്രയും പറയാൻ കാര്യം. ഇപ്പം ഇന്ന് അവിടെ പ്രവർത്തിക്കുന്ന സിസ്റ്റേഴ്സും അതുപോലെ തന്നെ പ്രവർത്തിക്കുന്ന സിസ്റ്റേഴ്സാണ്.
ഉം. ഉം.
അതിൻ്റെ ലീഡ് ചെയ്യണവരാണെങ്കിലും ജാൻസി സിസ്റ്റർ എന്ന് പറഞ്ഞ സിസ്റ്റർ, അതിൻ്റെ മാനേജർ മരീതി ബെസ്റ്റർ എന്ന് പറഞ്ഞ ഒരു സിസ്റ്റർ, അതിൻ്റെ ഹെഡ് മിസ്ട്രസ്, അവരെല്ലാവരും ഇന്നും ആ ദൗത്യം
ഉം.
ഏറ്റെടുത്തുകൊണ്ട് അവരുടെ ചുമലിലെടുത്തുകൊണ്ട് പോകും ഞങ്ങൾ.
ഉം.
ആദ്യം സ്പോർട്സിലാണ് എന്നെ നിയമിച്ചത്.
ഉം.
അപ്പോൾ ആ സമയത്ത് ആർട്ടിൽ രണ്ട് സനി സുനി എന്ന് പറഞ്ഞ രണ്ട് ആർട്ടിസ്റ്റുകളുണ്ടായിരുന്നു. നല്ല കഴിവുള്ള ആർട്ടിസ്റ്റുകളായിരുന്നു അവർ. സുനി സനി എന്ന് പറഞ്ഞ അവരും ആ സ്കൂളിൻ്റെ വളർച്ചയെ ഭയങ്കരമായിട്ടും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അവർക്ക് ഇടക്കാലത്ത് വെച്ച് ഗൾഫിലേക്ക് പോകാൻ വേണ്ടി, അവരുടെ വീട്ടിലെ സാഹചര്യങ്ങൾ അങ്ങനെ ആയതുകൊണ്ടാണ് ഗൾഫിലേക്ക് പോകാൻ വേണ്ടി ഒരു ഇത് കിട്ടി, ചാൻസ് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഗൾഫിലേക്ക് പോയി. അപ്പോൾ ആ സ്കൂൾ അനാഥമായി, ഈ ആർട്ടിൻ്റെ മേഖലയിൽ ഈ ശോഷണ അവസ്ഥയിലേക്കായി. അപ്പോൾ സിസ്റ്റർ ഈ അവിടെ എന്നെ നിയമിച്ച് ഇതെല്ലാം കണ്ടുകൊണ്ടാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ.
ഉം.
അപ്പോൾ എന്നെ ഒരു ദിവസം ഓഫീസിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞ് ആർട്ടിൻ്റെ കാര്യം സ്റ്റാൻലി നോക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞ് ഞാനത് അക്കാഡമിക്കലായിട്ട് പഠിച്ചിട്ടൊന്നുമില്ല സിസ്റ്ററെ. അതല്ല, നീ അതൊന്നും നോക്കണ്ട, അക്കാഡമിക്കലായിട്ടുള്ള പഠിച്ചവരെയല്ല നമുക്കിവിടെ വേണ്ടത്, കുട്ടികളെ അറിയാവുന്നവരെയാണ് വേണ്ടത്.
ഉം.
അതാണ് അവിടെ സിസ്റ്ററിൻ്റെ ദീർഘവീക്ഷണം.
ഉം. ഉം. ഉം.
അക്കാഡമിക്കായിട്ട് പഠിച്ചിട്ട് കാര്യമില്ല. ഈ ഓരോ സ്റ്റുഡൻറ്റിനും, ഈ ഡെഫായിട്ടുള്ള കുട്ടികളാണെങ്കിലും MR ആയിട്ടുള്ള കുട്ടികളാണെങ്കിലും ഓട്ടിസമുള്ള കുട്ടികളാണെങ്കിലും അവർ പിന്നെ ഓരോ സ്റ്റുഡൻസിനും നമ്മൾ പഠിക്കണം.
ഉം.
പഠിച്ചിട്ട് മാത്രമേ നമ്മളവരെ പഠിച്ച ഓരോ സ്റ്റുഡൻസിൻ്റെയും ക്യാരക്ടർ പഠിച്ചിട്ട് മാത്രമേ നമുക്ക് അവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. എന്തെങ്കിലും ടീച്ച് ചെയ്യണ രീതിയിലേക്ക് ആക്കണമെങ്കിൽ കുറേ കുറേ പ്രോസസ്സുകളുണ്ട്.
ഉം. ഉം.
അവരുമായിട്ട് അടുത്ത് അവരുടെ ഹീറോ ആവണം നമ്മൾ.
യെസ്, നമ്മൾ പറയുന്നത് അവർക്കത്
അവർ നമ്മളുടെ ഹീറോ, നമ്മളവരെ ഹീറോ ആയിട്ട് കാണണം.
ഉം. ഉം.
ഞാൻ ആ ഒരു മെത്തേഡാണ് ഉപയോഗിക്കുന്നത്. ചില കുട്ടികൾ ഇപ്പോൾ സ്പോർട്സിലാണെങ്കിൽ ആർട്ടിലാണെങ്കിൽ അവന് ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അപ്പം തന്നെ അവനെ സ്പോർട്സിലേക്ക് വലിച്ചിട്ട് നമ്മളുടെ ആക്ടിവിറ്റീസ് അവിടെ കാണിക്കും.
ഉം. ഉം.
അപ്പോൾ എനിക്ക് ഞാൻ ചെയ്യണ കാര്യങ്ങൾ അവർ ചെയ്യാനും ശ്രമിക്കും. അതിലൂടെ ആർട്ടിലേക്ക് വരും. ഞാൻ പറയണത് അവൻ കേൾക്കും.
ഉം. ഉം.
പറയുന്നത് മനസ്സിലായി? അങ്ങനെയാണ് ഞാൻ പഠിപ്പിക്കണ മെത്തേഡ്.
ഉം.
അപ്പോൾ ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആയിരിക്കും. അതാണ് ഏറ്റവും വലിയ നമ്മുടെ ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ മുഹൂർത്തങ്ങൾ അതാണ്. അല്ലാതെ ഈ വലിയ സ്ഥാനമാനങ്ങളും പണമൊന്നുമല്ല. നമ്മളുടെ ആ കുട്ടികളുടെ ആ സ്നേഹം നമ്മളിലേക്ക് വരുമ്പോൾ ഉള്ളൊരവസ്ഥ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതൊരു അധ്യാപകന് മാത്രമേ കിട്ടുള്ളൂ. അത് ആ ഒരു ഭാഗ്യം ചെയ്യുന്ന ആളാണ് ഞാൻ, മനസ്സിലായോ?
ഉം.
അപ്പോൾ ഞാൻ പറയാം പഴയ ആ ഒരു കാര്യം ഇതിലേക്ക് വരാം.
ഉം.
അങ്ങനെ സിസ്റ്റർ, നിനക്ക് സാധിക്കും അത്, നിനക്ക് അതിനുള്ള ടാലൻ്റ് ഉണ്ട്, അപ്പം ധൈര്യമായിട്ട് നീ ഏറ്റെടുത്തു എന്ന് പറയുന്നു.
ഉം.
അപ്പം ഞാനൊന്നും നോക്കിയില്ല. സിസ്റ്റർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ മറുത്ത് വാക്കില്ല.
ഉം.
അതുപോലെ കമാൻഡിങ് പവറുള്ളൊരു സിസ്റ്ററാണത്.
ഉം.
നമ്മൾ അന്ന് ഞാൻ ഓർത്തത് എന്താ സിസ്റ്റർ ഇങ്ങനെയൊക്കെ പെരുമാറണം എന്നുള്ള രീതിയിലൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ അവർ അത്ര ഇൻ്റലിജൻ്റ് ആയിരുന്നു.
ഉം.
സ്കൂൾ ഇത്ര നല്ല രീതിയിലേക്ക് എത്തിക്കണമെന്നുള്ള ദീർഘവീക്ഷണം അന്നുണ്ട് അവർക്ക്.
ഉം. ഉം.
10 കൊല്ലം മുമ്പ് ചിന്തിച്ചേക്കണാണ് അവർ. അപ്പോൾ അന്ന് മുതൽ ആർട്ടും ചെയ്യാൻ തുടങ്ങി. ആർട്ടിൽ ഡ്രോയിങ്, ഈ പെയിൻറ്റിങ്, പല പല വർക്ക് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞ സംഭവങ്ങൾ കുറേ ഉണ്ട്. മെറ്റല് ഗ്രേവിങ് വർക്കുകൾ, വുഡ് കാർവിങ് വർക്കുകൾ, അങ്ങനെ പല പല വർക്കുകളുണ്ട്. ഇതൊന്നും ഞാൻ പഠിച്ചിട്ടില്ല. പക്ഷേ ഇതിവരെ പഠിപ്പിക്കാൻ നേരത്ത് ഞാനത് കണ്ടെത്താൻ ശ്രമിച്ച് പല പല സ്ഥലത്ത് ചെന്ന് ഞാനത് പഠിച്ച് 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 അവർക്ക് പഠിപ്പിക്കണ ഒരു ഇത് സ്റ്റേജിലേക്ക് ആയി വന്നു.
ഓ.
മനസ്സിലായോ?
മനസ്സിലായി.
അത് ഞാൻ പറഞ്ഞ അതൊരു മിറക്കിളാണ്, ദൈവത്തിൻ്റെ ഒരു ഇടപെടലാണത് ശരിക്കും. അത് എനിക്ക് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നിയിട്ടുണ്ട്. ഞാനൊന്നും പഠിച്ചിട്ടില്ല, പക്ഷേ അവർക്ക് അത് പകർന്നു കൊടുക്കാൻ നേരത്തില്ലേ, അവർ മത്സരത്തിനൊക്കെ പോകാൻ നേരത്ത് എല്ലാത്തിനും നല്ല പെർഫോമൻസ് ഫസ്റ്റ് വന്നു. ഫസ്റ്റ് സെക്കൻഡ് എന്നുള്ളതല്ല അവിടെ, അവർ അതെന്തോരം ചെയ്യാൻ പ്രാപ്തരാകുന്നുള്ളൂ എന്നുള്ളതാണ്. അത് അവൻ്റെ ലൈഫിൽ എങ്ങനെ അപ്ലൈ ചെയ്യുന്നുള്ളത്.
യെസ്.
അതല്ല ഒരു ചെറിയൊരു കോമ്പറ്റീഷന് വേണ്ടിയല്ല ഞാൻ ഈ കുട്ടികളെ അവിടെയുള്ള ടീച്ചേഴ്സാണെങ്കിലും സിസ്റ്റേഴ്സാണെങ്കിലും പഠിപ്പിക്കുന്നത്. അവൻ ലൈഫിൽ ഫസ്റ്റ് വന്നു, അതാണ് ഞങ്ങളുടെ ഇൻറ്റൻഷൻ. ആ രീതിയിൽ പഠിപ്പിക്കാനായിട്ട് ദൈവം എനിക്ക് കഴിവ് തന്നു. പറയാൻ മനസ്സിലായി? അത് ഭയങ്കര അത്ഭുതമാണ്.
മനസ്സിലായി.
ഇപ്പോൾ നമ്മൾ ഒരു മത്സരത്തിന് പോയാൽ തന്നെ മറ്റുള്ള കുട്ടികൾ അതെന്താണെന്ന് അറിഞ്ഞുകൂടാ, മറ്റുള്ള കുട്ടികളെക്കാളും നല്ല രീതിയിൽ നല്ല ഔട്ട്സ്റ്റാൻഡിങ് ആയിട്ട് ഞങ്ങളുടെ കുട്ടികൾ പെർഫോം ചെയ്യുമായിരുന്നു. ഞങ്ങളുടെ അർപ്പണബോധം കൊണ്ടാവാം ഈ അക്കാഡമിക്കലായിട്ട് ഈ ഗവൺമെൻറ് ജോബുള്ള മാഷന്മാർ പഠിപ്പിച്ച് വിട്ട കുട്ടികളെ നിസ്സാരമായിട്ട് ഞങ്ങളുടെ കുട്ടികളെ തോപ്പിച്ചിട്ട് വരും. അപ്പോൾ ആ മാഷന്മാർക്ക് ഭയങ്കര ജലസി ഉണ്ടാവും ഞങ്ങളോട് പറഞ്ഞാൽ. പക്ഷേ ഞാൻ അവരോട് പറയാനുള്ളത്, നിങ്ങൾ പണിയെടുക്കാത്തതുകൊണ്ടാണ്, നിങ്ങൾ കുട്ടികൾ ആ രീതിയിൽ ട്രെയിൻ ചെയ്തിരിക്കുന്നതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ രീതിയിൽ സമ്മാനങ്ങൾ വരണത്. പക്ഷേ ഞങ്ങളൊരിക്കലും ഈ കുട്ടികളെ പഠിപ്പിക്കണ സമ്മാനം നേടാൻ വേണ്ടിയല്ല, അവൻ ജീവിതത്തിൽ നേടണം, ആ ഒരു ഇൻറ്റൻഷൻ.
അവന് ജീവിതത്തില്
അതുകൊണ്ടാണ് അവൻ ഈ ഒരു നിസ്സാര കാര്യത്തിന് അവൻ ഫസ്റ്റ് വരണത്. പറഞ്ഞ മനസ്സിലായോ? അത് ഭയങ്കര ബഹുമാനമാണ് കേട്ടോ. ഞാൻ ഇപ്പോൾ പല ഇതിൽ ചെല്ലുമ്പോഴും സാറുമാർ ഇങ്ങോട്ട് വന്ന് സംസാരിക്കും, നമ്മളവരോട് ആ രീതിയിൽ സംസാരിക്കണം, പെരുമാറണം കൊണ്ടാവാം. ആർട്ട് സ്പോർട്സും ഞാൻ തന്നെ ആ സ്കൂളിൽ കൈകാര്യം ചെയ്തു തുടങ്ങി. അങ്ങനെ സ്പോർട്സിൽ ചെസ്സും തുടങ്ങി. ചെസ്സിൽ പിള്ളേരെ നല്ലതായിട്ട് ട്രെയിൻ ചെയ്ത് ഈ അച്ചീവ്മെൻ്റൊക്കെ വന്നു. ഇങ്ങനെ അന്ന് ആ സമയത്ത് ഞാൻ ആദ്യം ക്രിക്കറ്റായിരുന്നു. ആ ക്രിക്കറ്റ് ഒരു 15 വയസ്സ് മുതൽ 20 വയസ്സ് വരെ ആയിരുന്നു.
അതെ. ആ ചേട്ടൻ ആ സമയത്ത്
അപ്പോൾ ഓവർ പ്രാക്ടീസിങ് കൊണ്ട് എൻ്റെ കൈ ടെന്നീസ് എൽബോ വന്ന്. ഓവർ പ്രാക്ടീസിങ് ആണ്.
ആ.
അന്ന് ഭയങ്കര അഗ്രസീവായിരുന്നു ഞാൻ.
ഓ.
പ്രാക്ടീസ് എന്ന് പറഞ്ഞാൽ നിസ്സാര പ്രാക്ടീസിങ് അല്ല, മഴയത്താണെങ്കിലും വെയിലത്താണെങ്കിലും പ്രാക്ടീസിങ്.
ആ. ആ ചേട്ടന് ക്രിക്കറ്റിൽ ഏതോ ഒരു ടൈമിൽ ടീമിൽ വരെ ഉണ്ടായിരുന്നല്ലേ?
ആ രഞ്ജി കളിക്കാനുള്ള സെലക്ഷൻ വരെ എനിക്ക് വന്നതാണ്.
അല്ലേ?
പക്ഷേ ആ സമയത്ത് ഈ എൽബോയിൽ പെയിൻ വന്നിട്ട് പിന്നെ കളി ഞാൻ ബോളറായിരുന്നു.
ഒന്ന് ടെന്നീസ് എൽബോ വന്നു. ഓ.
ഇപ്പോൾ കണ്ണാമ്പള്ളി CC, Pachalam CC മാറി മാറി കളിച്ചെന്ന് വെച്ചാൽ ടിനിയോനാനൊക്കെ അന്ന് കളിക്കുന്ന സമയത്ത് ഈ 10ാം ക്ലാസ് CCയിൽ ഞാൻ കളിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓ.
അപ്പം അത് കഴിഞ്ഞിട്ട് ഫുട്ബോള് ഈ ഫോർട്ട് കൊച്ചി റൂഫസ് അങ്കിളിൻ്റെ കീഴിലാണ് കളി പഠിച്ചു വന്നത്.
ഫുട്ബോൾ.
അന്ന് ഒരു 18 വയസ്സ് മുതൽ ഞാൻ ആണ് കളി തുടങ്ങിയത്, ഫുട്ബോൾ തുടങ്ങിയത്. എന്ന് വെച്ചാൽ സ്പോർട്സുമായിട്ട് ഭയങ്കര ഇത് അറ്റാച്ച്മെൻ്റ് ആയിരുന്നു. 10ാം ക്ലാസ് കഴിഞ്ഞ് പഠിച്ചത് സെൻട്രൽ ആൽബർട്ട്സ് കോളേജിലാണ്. പോണ വഴിക്ക് എവിടെയെങ്കിലുമൊക്കെ കളി പിള്ളേർ കളിക്കണ കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ ചാടി ഇറങ്ങിയിട്ട് ആ ടീമിൽ കയറി ഞാൻ കളിക്കുമായിരുന്നു. റിയൽ ആയിട്ടുള്ള സംഭവമാണ്. പിന്നെ അത് കഴിഞ്ഞ് കൂലിപ്പണിക്ക് ഇറങ്ങിയായിരുന്നു. ഈ 8ാം ക്ലാസ് മുതൽ ഈ വെക്കേഷൻ ഞങ്ങൾ പണിക്ക് പോകുമായിരുന്നു. ഞാനും അനിയൻ ചേട്ടൻ എല്ലാവരും തന്നെ ജോലിക്ക് പോകും.
നിങ്ങൾ എത്ര പേരാ? 3 പേരോ?
4 പേരാണ് ഞങ്ങൾ മക്കൾ.
ഓ, 4 ആൺപിള്ളേരാ?
അപ്പം അന്ന് മുതൽ പണിക്ക് പോകുമായിരുന്നു. ഇങ്ങനെ വെക്കേഷൻ്റെ ടൈമിന്. അന്ന് വീട്ടിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ ഭക്ഷണം കഴിക്കാൻ തന്നെ ഉണ്ടായിരുന്നില്ല, അത്ര ബുദ്ധിമുട്ടുള്ള കാലഘട്ടങ്ങളായിരുന്നു. അങ്ങനെ ആ 2 മാസം കിട്ടുന്ന സമയത്ത് വർക്കിന് പോകുമായിരുന്നു. അപ്പോൾ കോളേജിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ നേരെ ഇറങ്ങിയത് കോളേജിൻ്റെ മുമ്പിൽ ഈ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ പരിക്കം കൂട്ടാൻ നിന്നിട്ടുണ്ട് നമ്മുടെ ആൽബർട്ട്സിൻ്റെ മുമ്പിൽ.
പരിക്കം കൂട്ടാൻ നിന്നിട്ടുണ്ടെന്ന്. ആ കോൺക്രീറ്റ് പണിക്ക് പരിക്കം.
ഒരു പിള്ളേരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാൻ നേരത്തെ എന്നെ കാണുന്നത്. അപ്പോൾ അവിടുന്ന് സാറുമാരൊക്കെ എന്നെ ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്തായിരുന്നു. ഈ മഹാത്മാഗാന്ധി കണ്ട ഒരു വിഭാവനം ചെയ്തൊരു കാര്യം താങ്കൾ നടപ്പാക്കുന്നു എന്നുള്ള രീതിയിൽ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം എന്ന് പറഞ്ഞ പോലെ അത് ഭയങ്കര അതിൻ്റെ പുറകിൽ കുറേ കഥകളൊക്കെ ഉണ്ട്. ഈ കോളേജിൽ അഡ്മിഷൻ കിട്ടുന്ന കഥകളൊക്കെ ഉണ്ട്. അതിപ്പോൾ പറയാനില്ല, കുറേ ലോങ് ആയി പോകും, മനസ്സിലായോ? അപ്പോൾ അന്ന് ഞാൻ ഫുട്ബോളിൻ്റെ കാര്യം പറയുമ്പോഴാണ് അന്ന് ഫുട്ബോളിലേക്ക് വന്ന് ഇത് നമ്മുടെ റൂഫസ് അങ്കിളിൻ്റെ ഫോർട്ട് കൊച്ചിയിലെ റൂഫസ് അങ്കിളിൻ്റെ കീഴിലാണ് കളിച്ചു വന്നത്. അവിടെ നിന്നാണ് എൻ്റെ ഡിസിപ്ലിൻ, അതായത് ഞാൻ കുട്ടികളെ ഇങ്ങനെ ഇത്രയും നല്ല ഒരു ഇതിലേക്ക് പഠിപ്പിക്കാനുള്ള ഒരു എബിലിറ്റി എനിക്ക് കിട്ടിയത് ആ സാറിൻ്റെ ആവശ്യം ഇതിലൂടെ.
ഓ.